Football ടോക്കിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. Believe me, he is young, strong and talented, he will delivered. അന്ന് പെപ്രയെക്കുറിച്ച് ഇവാനാശാൻ പറഞ്ഞതിങ്ങനെയായിരുന്നു. കഴിഞ്ഞ സീസണിൽ ഗോൾ നേടാൻ ബുദ്ധിമുട്ടുന്ന പെപ്രയെക്കുറിച്ചുള്ള മറുപടിയായിരുന്നു ഇവാന്റെ ഈ വാക്കുകൾ. എന്നാൽ ഇപ്പോൾ പരിക്കുകളും മോശ സമയങ്ങളും പിന്നിട്ട് പെപ്ര കരുത്തനായി തിരിച്ചെത്തിയിരിക്കുകയാണ്. പ്രീ സീസണും ഡ്യൂറന്റ് കപ്പിലെയും ബ്ലാസ്റ്റേഴ്സിന്റെ മിന്നും പ്രകടനത്തിൽ ഈ ഗാനക്കാരന്റെ അധ്വാനവുമുണ്ട്. പെപ്ര തിരിച്ചെത്തുമ്പോൾ തന്റെ പഴയ ഗുരു ഇവാൻ ടീമിലില്ലെങ്കിലും പുതിയ കോച്ചിന്റെ ആശയങ്ങൾക്കൊപ്പം ഉറച്ചു കളിക്കുന്നു എന്നാണ് ക്വാമയുടെ വാക്കുകൾ. കഴിഞ്ഞ സീസണിൽ ഡയമണ്ടക്കോസിനൊപ്പം മികച്ച കൂട്ടുകെട്ട് സൃഷ്ടിക്കാനായെങ്കിലും സീസണിന്റെ അവസാനത്തിൽ നേരിട്ട പരിക്ക് വില്ലനാവുകയായിരുന്നു. പരുക്ക് മാറി തിരിച്ചെത്തുമ്പോൾ ഡയമണ്ടക്കോസ് ക്ലബിലുമില്ല. എന്നാൽ നോവ ഉൾപ്പെടെയുള്ള താരങ്ങൾക്കൊപ്പം മികച്ച കൂട്ടുകെട്ട് സൃഷ്ടിക്കാനാണ് എന്റെ ശ്രമമെന്ന് പെപ്ര പറയുന്നു. ബ്ലാസ്റ്റേഴ്സിലെ തന്റെ സീസണിനെ കുറിച്ച് പറഞ്ഞതിങ്ങനെ: Kerala വളരെ മനോഹരമായ ഒരു സ്ഥലമാണ്, കൗതുകം തോന്നുന്ന നാട്. Kerala ത്തിൽ എവിടെ പോയാലും ആരും അപരിചിതരായി കാണാറില്ല. അതുകൊണ്ടാകണം Kerala തന്റെ രണ്ടാം വീടായി തോന്നുന്നത്. ഡ്യൂറന്റ് കപ്പിലെയും പ്രീ സീസൺ മത്സരങ്ങളിലെയും ബ്ലാസ്റ്റേഴ്സിന്റെ പ്രകടനം ISLന്റെ 11-ാം സീസണിലും പുറത്തെടുക്കാനായാൽ Kerala ത്തിന് ആദ്യ ISL കിരീടമെന്നത് യാഥാർത്ഥ്യമാകും. Kerala ഏറെ പ്രതീക്ഷകൾ നൽകുന്നത് ലൂണ, പെപ്ര, ഐമൻ, നോവ എന്നിവരുടെയെല്ലാം മികച്ച പ്രകടനത്തിൽ തന്നെയാണ്.